ചേട്ടാ, ഒരു ജസ്റ്റ് ഒരു ചോദ്യം. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരെന്താ പറയാമോ?
ദ്രൗപദി.
പറഞ്ഞോ.
ദ്രൗപദി മൂർന്ന.
ദ്രൗപദി
ദ്രൗപദി മൂർ.
ദ്രൗപദി മുർമു അല്ലേ വ്യക്തി?
അത് തന്നെ.
Okay, thanks.
Okay.
Just ഒരു ക്വിസ് ആണ്. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരൊന്ന് പറയാമോ?
അയ്യോ, അറിയില്ല.
അറിയില്ല. നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരറിയാവോ?
ഇന്ത്യൻ അറിയില്ല.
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 അറിയില്ല. ശരിക്കും ഒന്ന് ഗസ് ചെയ്തോ. നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ഏഹ്, ഒരു ഏഹ്, വേണ്ടപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പൊസിഷനിലിരിക്കുന്ന ഒരു ആളാണ്.
പ്രസിഡന്റിന്റെ പേര് അറിയില്ല.
അറിയില്ല.
ഇല്ല. സത്യം സത്യമായിട്ട് പറയുന്നത്.
ഇതാരാന്ന് പറയാമോ? അറിയില്ല. ഇതാരാന്നറിയാവോ?
ആ, മമത. അയ്യോ, എന്ത് മുഖർജി?
മമത.
മമത മുഖർജി.
ആ,
അയ്യോ, എന്ത് പേര്?
മമത.
നമ്മുടെ പ്രസിഡന്റാണ്.
പ്രസിഡന്റാണ്. പേര്?
പേര് വിട്ടുപോയി.
അറിയില്ല.
അറിയില്ലാണ്ടല്ല, വിട്ടുപോയി, മറന്നുപോയതാണ്.
വിട്ടുപോയി. ഇല്ല. ഇതാരാന്നറിയാവോ?
ആ, ഇത് നമ്മുടെ ഓ ദ്രവ ദ്രവ എന്താ പറയാ?
ആ, ദ്രൗപദി.
ആ, അതല്ലേ അത്?
Draupadi full name?
Full name.
Draupadi Murmu.
ആ, അതന്നെ.
അപ്പൊ ദ്രൗപദി മുർമു ആരാണ്?
അതാ Indian president.
ആ.
നമ്മുടെ രാഷ്ട്രപതി.
രാഷ്ട്രപതി. പേര്?
ദ്രൗപ ദ്രൗപദി മുർമു.
നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരൊന്ന് പറയാമോ?
മുർമുറു.
Full name? Draupadi Murmu. Draupadi Murmu. നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററിന്റെ പേരൊന്ന് പറയാമോ?
അറിയില്ല.
ഈ ഫോട്ടോയിൽ കാണുന്ന ആരാണെന്ന് പറയാമോ? നമ്മുടെ Indian
Malayalam.
No Malayalam. Okay, fine. So today's Republic Day, right? So I just want to ask a question. Who's this?
Draupadi Murmu.
Our Indian
Draupadi Murmu.
Wow.
Where you from?
I am from Karnataka.
Karnataka.
Yeah.
Fine. പറയാമോ?
Yes, she can say.
She can. <laughs> Hello, you can you?
Draupadi Murmu.
Draupadi Murmu, our Indian president.
Yeah.
അറിയാമോ ഇന്ന് റിപ്പബ്ലിക് ഡേ എന്നുള്ളത്? അറിയാലോ. ഓക്കെ ഓക്കെ നമ്മുടെ ഇന്ത്യൻ പ്രസിഡന്റിന്റെ പേരെന്താണ്?
Draupadi Murmu.
Draupadi Murmu.
Draupadi Murmu. നമ്മുടെ ഫിനാൻസ് മിനിസ്റ്ററിന്റെ പേര്?
ആരടി? പിന്നെ
വളരെ ഫേമസ് ആയിട്ടുള്ള വ്യക്തിയാണ്.
സീത, മറ്റേ സീത, സീതാറാം.
പോരട്ടെ. നിർമ്മല സീതാരാമൻ.
സീതാറാം ഒപ്പിച്ചല്ലോ.
കേരള ഫിനാൻസ് മിനിസ്റ്ററിന്റെ പേരറിയാമോ?
നോ.
ഓക്കെ, ഫോട്ടോ കാണിച്ചപ്പോ മനസ്സിലായി.
മനസ്സിലായി.
ഓക്കെ ചേച്ചി, thank you.
അതെ.